ആ.
എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ex-serviceman, എനിക്ക് ഇത്തരം മാർക്കിൻ്റെ ആവശ്യമില്ല.
ആ. ആവശ്യമില്ല.
അതെ അതെ. റിട്ടയർ ആവുന്നതിന് ഒരു വർഷം മുമ്പ് തന്നെ ഞാൻ യൂട്യൂബൊക്കെ നോക്കി ഉണ്ട്. ഞാൻ കഴിഞ്ഞ 15 വർഷമായിട്ട് ഒന്നും പഠിച്ചിട്ടില്ല.
എക്സ് സർവീസ്മാൻ്റെ കട്ട് ഓഫ് കുറച്ചുകൂടി കുറവായതുകൊണ്ട് നമുക്ക് എപ്പോഴും ഒരു തോന്നൽ വന്നിട്ടുണ്ടായിരുന്നു ഒരു 2-3 മന്ത്സിനോട് ക്ലിയർ ചെയ്യാം എന്നുള്ളത്. ഹായ്, ഡോട്ട്സ് അക്കാഡമിയുടെ ഫേസ് ടു ഫേസ് സെഗ്മെന്റിൽ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് CHSL 2024 clear ചെയ്ത് LDC in CGDA കിട്ടിയ, അതേപോലെ തന്നെ CGL 2024 clear ചെയ്ത് ടാക്സ് അസിസ്റ്റന്റ് ഇൻ CBIC കിട്ടിയ മനു മോഹനാണ്. Hi Manu.
Hello madam.
Manu ഒരു സർവീസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളാണ്. അങ്ങനെ ഉള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യണം എന്നുള്ളതും ഇങ്ങനെ ഒരു അക്കാഡമി ഉണ്ട് എന്നൊക്കെ ഉള്ളത് എങ്ങനെയാണ് അറിഞ്ഞത്?
സാധാരണ ഒരു ex-serviceman first priority എന്ന് പറയുന്നത് ബാങ്കിങ് അല്ലെങ്കിൽ SSC ആണ്. ഞാനും ആ ഭാഗത്ത് തന്നെയാണ് ചൂസ് ചെയ്തത്. റിട്ടയർ ആവുന്നതിന് ഒരു വർഷം മുമ്പ് തന്നെ ഞാൻ യൂട്യൂബൊക്കെ നോക്കി ചാനലെല്ലാം നോക്കി കുറച്ചൊക്കെ പഠിച്ചിരുന്നു. പക്ഷേ എന്നാലും ഒരു റിസൾട്ട് വന്നില്ല. അതിനുശേഷം റിട്ടയർ ആയതിനു ശേഷം ഒരു റെഗുലർ കോഴ്സിന് ചേർന്നാൽ കൊള്ളാമെന്ന് തോന്നി.
ഒരു ക്ലാസ് റൂം ബാച്ചിൽ ജോയിൻ ചെയ്താൽ കുറച്ചുകൂടി എളുപ്പം റിസൾട്ട് വരാമെന്നുള്ളൊരു ധാരണയിൽ.
അങ്ങനെ തോന്നി. അങ്ങനെയാണ് ഡോട്ട്സിനെ കുറിച്ച് അറിയുന്നത്. അതും ഇൻ്റർനെറ്റ് വഴിയാണ് ഞാൻ ഡോട്ട്സിനെ കുറിച്ച് അറിയുന്നത് തന്നെ.
ഇത് ഗൂഗിൾ സെർച്ച് വഴി ഇങ്ങനെ Dots Academy ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു അല്ലേ?
അതെ, അങ്ങനെ തന്നെ.
അതെ, അത് ശരി. അപ്പം മനുവിൻ്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് കോട്ടയത്താണ്.
കോട്ടയത്താണ്. അപ്പോൾ കോട്ടയത്ത് ഇപ്പം എറണാകുളം അക്കാഡമിയിലല്ലേ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്?
അതെ അതെ.
അപ്പം കോട്ടയത്തുള്ള ഒരാൾ എങ്ങനെ അക്കാഡമിയിൽ എറണാകുളത്തേക്ക് വരുന്നത്?
അത് എൻ്റെ വൈഫിൻ്റെ വീട് എറണാകുളത്താണ്. വൈഫാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത് ഡോട്ട്സ് എന്നൊരു അക്കാഡമി ഉണ്ട് ഇവിടെ, അത്യാവശ്യം നല്ല റിവ്യൂ ആണ്. അപ്പോൾ
അപ്പോൾ വൈഫിൻ്റെ റെക്കമെൻഡേഷനാണ് Dots Academy എന്നുള്ളത്.
അതെ
സാധാരണ ഒരു 22 വയസ്സായോളോ 25 വയസ്സായോളോ ഒരു ക്ലാസ്സിൽ ഇരിക്കുന്ന പോലെയല്ലല്ലോ ഇതിപ്പോൾ. സർവീസിലിരുന്ന് കുറച്ച് കാലം ഗവൺമെൻറ് സെക്ടറിലിരുന്ന് ക്ലാസ്സിലൊന്നും ഇരിക്കാതെയാണ് പിന്നീട് വന്ന് ക്ലാസ്സിൽ ഇരിക്കുന്നത്.
അതെ
അപ്പോൾ അതിൻ്റെതായ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് മനു ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഉണ്ട്. ഞാൻ കഴിഞ്ഞ 15 വർഷമായിട്ട് ഒന്നും പഠിച്ചിട്ടില്ല.
ആ.
അപ്പോൾ നേരിട്ടൊരു ക്ലാസ് റൂമിൽ ചെന്നപ്പോൾ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള സ്റ്റുഡൻസ് എന്നോട് എങ്ങനെ ബിഹേവ് ചെയ്യും, കാരണം ഒരു 10 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് ബാക്കിയുള്ള സ്റ്റുഡൻസ്. അപ്പം ചെറിയൊരു ഉൾവലി ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ അങ്ങനെ ഒരു ഫീലിംഗ് എനിക്ക് പിന്നെ ഉണ്ടായിട്ടില്ല. ഫാക്കൽറ്റീസിൽ നിന്നാണെന്നുണ്ടെങ്കിലും സ്റ്റുഡൻസിൽ നിന്നാണെന്നുണ്ടെങ്കിലും അവരെല്ലാം എന്നോട് നല്ല രീതിയിലാണ്.
ആ. സാധാരണ സ്റ്റുഡൻ്റ് എന്ന പോലെ തന്നെയാണ് പെരുമാറിക്കൊണ്ടിരുന്നത്.
അതെ, പെരുമാറും.
മനു ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, അതായത് പലപ്പോഴും എനിക്ക് ചില സമയത്ത് ഞാൻ മറന്നു പോയിട്ടുണ്ട് ഞാൻ എക്സ് സർവീസ് ആണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്രയും മാർക്കിൻ്റെ ആവശ്യമില്ല എന്നുള്ളതും അവരെ പോലെ തന്നെ പഠിച്ചു എന്നുള്ളതും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ശരിക്കും.
അതെ അതെ അതെ, ശരി.
അതായത് കുട്ടികളുടെ കൂടെ തന്നെ എത്രയാണോ അവർക്ക് വേണ്ടുന്ന മാർക്സ് അതുപോലെ തന്നെ കോമ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
തുടക്കത്തിൽ ഡോട്ട്സിൽ ചേർന്നപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ex-serviceman, എനിക്ക് ഇത്തരം മാർക്കിൻ്റെ ആവശ്യമില്ല.
ആ. ആ. ആവശ്യമില്ല.
അതെ അതെ. പക്ഷേ അവിടെയുള്ള മോക്ക് ടെസ്റ്റും ഉള്ള സ്കോറും എനിക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു പരിഗണന കിട്ടിയിട്ടില്ല ex-serviceman എന്നുള്ളത്.
ആ.
അതൊരു വിധത്തിൽ പറഞ്ഞാൽ എനിക്ക് നല്ലതായിരുന്നു.
ആ.
കാരണം ഞാൻ ബാക്കിയുള്ള അൺറിസർവ്ഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ കൂടെ കോമ്പറ്റീറ്റ് ചെയ്യാൻ തുടങ്ങി. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പം ഞാൻ ex-serviceman ആണെന്നുള്ള കാര്യം തന്നെ ഞാൻ മറന്നുപോയി.
മറന്നുപോയി.
പിന്നെ അവരുടെ ഒപ്പം കോമ്പറ്റീറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തു.
കോമ്പീറ്റ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായില്ല.
ഇല്ല ഇല്ല.
ഇല്ല.
അത് കൂടാതെ എനിക്ക് ടൈപ്പിങ്ങിന് പ്രശ്നമുണ്ടായിരുന്നു.
ആ.
ഞാൻ 2022 പോസ്റ്റ് പ്ലസിൻ്റെ ഞാൻ ക്ലിയർ ചെയ്തായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ എൻ്റെ ടൈപ്പിങ്ങിനാണ് ഞാൻ പോയത്.
ഉം.
അപ്പം പിന്നെ ഞാൻ ടൈപ്പിംഗ് സീരിയസ് ആയി എടുത്തു.
ഉം.
ഡോട്ട്സിൻ്റെ ക്ലാസ്സിന് മുൻപായിട്ട് ഇവിടെ സ്റ്റാച്യു ജംഗ്ഷനിൽ ഒരു ടൈപ്പിംഗ് ക്ലാസ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ ക്ലാസ്സോടെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഡോട്ട്സിൽ വന്നത്.
അത് ശരി. പിന്നെ നമ്മൾ ഈ പഠിക്കുന്ന സമയത്ത് ഇത്രയും കാലം ടച്ച് വിട്ടതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റ് ഭയങ്കര ഡിഫിക്കൽട്ടാന്ന് തോന്നിയിട്ടുണ്ടായിരുന്നോ?
മാത്തമാറ്റിക്സ് വളരെ വളരെ ഡിഫിക്കൽട്ടായിരുന്നു.
ആ.
എൻ്റെ ബേസിക്സ് എല്ലാം വളരെ വീക്കായിരുന്നു. യൂട്യൂബിൽ ഡീപ്പ് നോളജ് കിട്ടില്ല, എന്നാലും നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ യൂട്യൂബിൽ, പിന്നെ അതിനൊരു കണ്ടിന്യൂറ്റിയും കിട്ടില്ല.
നമ്മൾ സെർച്ച് ചെയ്യൂ.
എബ്രഹാം സാറിൻ്റെ ക്ലാസ് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. ഒരു ബേസിക് നോളജ് കിട്ടിയത് ഡോട്ട്സിൽ വന്നതിന് ശേഷം.
ഈ നമ്മുടെ ഈ കുട്ടികളുടെ കൂടെ തന്നെ മോക്ക് ടെസ്റ്റ് എഴുതും.
എഴുതിയിരുന്നു. ആദ്യമൊക്കെ മോക്ക് ടെസ്റ്റിൻ്റെ എക്സ്പ്ലനേഷൻ എഴുതിക്കൊണ്ട് വരണമല്ലോ, അത് വളരെ ബോറിംഗ് ആണല്ലോ, അത് ഭയങ്കര ടൈം ടേക്കിംഗ് ആണല്ലോ. എനിക്ക് അതിനത്ര ശീലമില്ല. പക്ഷേ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എൻ്റെ സ്കോർ ഇമ്പ്രൂവ് ആയി തുടങ്ങി.
ഇപ്പം ex-serviceman ആയതുകൊണ്ട് തന്നെ കട്ട് ഓഫ് സാധാരണ ലോ ആണ് നോർമൽ കട്ട് ഓഫിനേക്കാളും. അപ്പം എക്സ് സർവീസ്മാൻ്റെ കട്ട് ഓഫ് കുറച്ചുകൂടി കുറവായതുകൊണ്ട് നമുക്ക് എപ്പോഴും ഒരു തോന്നൽ വന്നിട്ടുണ്ടായിരുന്നു ഒരു 2-3 മന്ത്സിനോട് ക്ലിയർ ചെയ്യാം എന്നുള്ളത്.
അതെ, എനിക്ക് ഡോട്ട്സിൽ വന്ന സമയത്ത് തന്നെ അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു.
ആ.
കാരണം കട്ട് ഓഫ് ഞങ്ങളുടെ കുറവാണ് സാധാരണ വരാറ്. പക്ഷേ day by day cut off കൂടിക്കൊണ്ടിരിക്കുകയാണ്. 2022 ആ സമയത്താണെന്ന് തോന്നുന്നു ഏകദേശം 40-നും 50-നും ഇടയ്ക്കായിരുന്നു ഞങ്ങളുടെ പ്രിലിംസിൻ്റെ കട്ട് ഓഫ് വന്നത്. ലാസ്റ്റ് ഇയർ വന്നപ്പോൾ അത് 100 ആയി.
40-ൽ നിന്നും 100 ആയി.
അതെ, കഴിഞ്ഞ വർഷം കട്ട് ഓഫ് വേക്കൻസിയും വളരെ കുറവായിരുന്നു, അതുകൊണ്ടും ആകാം.
ഓ, ഭയങ്കര. ആ.
പക്ഷേ 40-ൽ നിന്ന് ഒരു 100-ലേക്കുള്ളൊരു ആ ഡിഫറൻസ് വളരെ വലുതാണ്. അപ്പോൾ നല്ലൊരു നോളജ് ഇല്ലാതെ ഒരു 2 മാസത്തെ കോഴ്സ് കൊണ്ട് നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ. ആ.
ഒരു നോർമൽ എന്നെ പോലെ ഒരു ആവറേജ് സ്റ്റുഡൻറ്റിന് ഒരു വർഷം 1.5 വർഷം എടുക്കുമെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവും.
ഏതെങ്കിലുമൊക്കെ ഒരു ടോപ്പിക്ക് പഠിക്കാതെ പോയിട്ടുണ്ടോ?
ഒന്ന് രണ്ട് സബ്ജക്റ്റ് ഞാൻ പഠിക്കാൻ ശ്രമിച്ചിട്ട് എനിക്ക് ഒട്ടും പറ്റാത്ത കുറേ സബ്ജക്റ്റുകളുണ്ട്. ട്രിഗ്നോമെട്രി, പ്രോബബിലിറ്റി, ഇതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. സിലബസ് ഒരു തവണ വായിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷേ എക്സാമിൽ വരുമ്പോൾ എനിക്കത് കിട്ടാറില്ല. മാക്സിമം നെഗറ്റീവ് മാർക്കിലേക്കാണ് പോകാറ്.
വരുന്നത്.
ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യാറുണ്ട്. ഈ ക്വസ്റ്റ്യൻസ് ഞാൻ അവോയ്ഡ് ചെയ്യാറുണ്ട്.
ഇപ്പം ഇങ്ങനെയുള്ള ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിൽ ഒക്കെ കടന്നു വരാൻ പോകുന്ന ആസ്പിരൻസ് ആയാലും അല്ലെങ്കിൽ ഈവൻ ex-serviceman ആയാലും അവരോട് എന്താണ് പറയാനുള്ളത് മനുവിൻ്റെ എക്സ്പീരിയൻസ് നിന്ന്?
ഒന്നാമത് ആദ്യമായിട്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യുക, പിന്നെ മോക്ക് ടെസ്റ്റ് മാക്സിമം കൊടുക്കുക, മോക്ക് ടെസ്റ്റിൻ്റെ എക്സ്പ്ലനേഷൻസ് സമയമെടുത്ത് ചെയ്യുക. ഞാൻ ചെയ്തൊരു കാര്യം, പ്രിലിംസിൽ ഒരു 100-120 മാർക്ക് കിട്ടി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ മെയിൻസിൻ്റെ തയ്യാറ് തുടങ്ങി, മെയിൻസിൻ്റെ മോക്ക് ടെസ്റ്റ് കൊടുത്തു തുടങ്ങി. അപ്പോൾ ആ ഒരു പേഷ്യൻസും അത് പിന്നെ പ്രിലിംസ് ഒരു പ്രശ്നമേ അല്ല എന്നൊരു രീതിയിലേക്ക് എത്തും. മെയിൻസിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങി കഴിയുമ്പോൾ പ്രിലിംസിൻ്റെ എക്സാം ഒരു പ്രശ്നമേ അല്ല എന്നുള്ള ഒരു ലെവലിലെത്തും.
പേഷ്യൻസ് നമ്മൾ ഡെവലപ്പ് ചെയ്യണം.
പേഷ്യൻസ് വേണം. പിന്നെ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ചൂസ് ചെയ്യണം, ഏതൊക്കെ അവോയ്ഡ് ചെയ്യണം, അതൊക്കെ നമുക്കൊരു എക്സ്പീരിയൻസ് വരും.
Thank you Manu.
Thank you.